Thaalilakkam എന്ന് പറയുന്നത് ഒരു മലയാളം വെബ്സൈറ്റാണ്. ഒന്നാമത് ഇതിൻ്റെ പ്രധാന ആവശ്യം കൂടെ സൂചിപ്പിക്കാം. മലയാളത്തിന് നല്ലൊരു വെബ്‌സൈറ്റ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം മലയാളത്തിൻ്റെ ഡാറ്റകൾ കിട്ടാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ് താളിളക്കം എന്ന് പറയുന്ന ഈ വെബ്‌സൈറ്റ്. ഈ വെബ്സൈറ്റിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് ഒരു പ്രൈമറി മലയാളം അധ്യാപകർ മുതൽ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള അധ്യാപകർ വരെ, അതുപോലെ തന്നെ ഒരു പ്രൈമറി സ്കൂൾ കുട്ടി മുതൽ റിസർച്ച് ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിന് വരെ വേണ്ട മെറ്റീരിയൽസ് ഒറ്റ ക്ലിക്കിൽ കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. താളിളക്കം ഇപ്പം 2021 ഡിസംബർ 25-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിനകത്ത് പ്രധാനമായിട്ട് ലൈബ്രറി, ഭാഷ, സാഹിത്യം, മറ്റുള്ളവ, കലകൾ, ലിങ്കുകൾ, ഇങ്ങനെ ഈ ഓപ്ഷനുകളാണുള്ളത്. ഓരോ മലയാളിയുടെയും കൈക്കുള്ളിൽ ഒരു ലൈബ്രറി, ഈ ഒരു കൺസെപ്റ്റാണ് ലൈബ്രറി എന്നുള്ള സെഷൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മലയാളത്തിലൊരു 562ഓളം പുസ്തകങ്ങൾ, സംസ്കൃതത്തിൽ 1130, തമിഴിലൊരു 222. ഇതൊക്കെ തമിഴും സംസ്കൃതവും മലയാള ലിപിയിലേക്കാണെന്ന്, അല്ലാണ്ട് തർജ്ജമയല്ല, ലിപ്യന്തരണം എന്നുള്ള വാക്കാണ് അതിന് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ മലയാളത്തിലെ മറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്ന പുസ്തകങ്ങളിലെ സായാഹ്ന ഫൗണ്ടേഷൻസ് തുടങ്ങിയവരുടെ പുസ്തകങ്ങളും കൂടി കൊടുക്കും, ഇതിൻ്റെ കൂടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതാണ് ലൈബ്രറി, ഓൺലൈൻ ലൈബ്രറിയും ഓഫ്ലൈൻ ലൈബ്രറി ആയിട്ടുള്ളത്. അടുത്തത് ഭാഷയാണ്. ഭാഷേൻ്റെ അകത്ത് ഭാഷയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് വ്യാകരണവും മറ്റൊന്ന് ഡിക്ഷണറികളാണ്. മലയാളമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൈബർ ലോകത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോഴും മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള സാഹിത്യം, മലയാള പഠനം അല്ലെങ്കിൽ മലയാള അധ്യാപനം സൈബർ രംഗത്ത് ഇപ്പോഴും 2000 2010-ൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും പുറകിൽ തന്നെയാണ്. ആകെ സൈബറിൽ മലയാളം കമ്പ്യൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് SMCയുടെ പ്രവർത്തനങ്ങളുണ്ട്, കുറച്ച് ഇ ബുക്സ് ഉണ്ട്, സായാഹ്നം ഇറക്കുന്ന കുറച്ച് ഇ ബുക്സ് ഉണ്ട്. അതല്ലാതെ മലയാളമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ എയിം തന്നെ ഇതാണ്: അറിവ് അവകാശം, വിതരണം സ്വാതന്ത്ര്യം. അറിവ് നേടുക എന്നത് ഓരോ വ്യക്തിയുടെ അവകാശമാണെന്നും അറിവ് വിതരണം ചെയ്യേണ്ടത് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടായിരിക്കണം എന്നുള്ള കൺസെപ്റ്റ് വിചാരിക്കുന്നു.